ആദ്യ രാത്രി വിറച്ചു വിറച്ചാണ് ഞാനെൻ്റെ ശരീരം അവർക്ക് നൽകിയത്. എൻ്റെ പ്രശ്നം എനിക്കിഷ്ടപ്പെട്ട് നടന്ന വിവാഹമായിരുന്നില്ല എൻ്റേതെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയൊരാളെ എല്ലാവിധത്തിലും സ്വീകരിക്കാനാവും വിധം ഞാൻ പാകപ്പെട്ടിരുന്നില്ല. എന്നാൽ വിവാഹം എന്നത് പലപ്പോഴും എല്ലാവിധത്തിലും ഒരു പെണ്ണിൻ്റെ മേലുള്ള അവകാശം മറ്റൊരാൾക്ക് കൈമാറലാണല്ലോ. അതുകൊണ്ട് തന്നെ ഇഷ്ടമില്ലാത്ത ഒരാണിനു മുന്നിൽ കിടക്കുക എന്നത് എന്നെ സംബന്ധിച്ച് കുറച്ച് പ്രയാസമേറിയതായിരുന്നു. പലപ്പോഴും ഞാനത് താല്പര്യപ്പെട്ടില്ലെങ്കിലും കൂടെയുള്ള ആൾക്ക് അത് വളരെ അത്യാവശ്യമായിരുന്നു. പിന്നെ നാൾക്കുനാൾ ചെന്നതോടെ ആ വിറയും ഒരു ശീലമായി. അതോടൊപ്പം ചിലപ്പോഴെല്ലാം ആ സുഖത്തിനായി മനസ്സുഖ വെമ്പൽ കൊള്ളാനും തുടങ്ങി. അന്നേരമാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം മനസ്സിൽ തെളിഞ്ഞത്. ഇതേ കാര്യങ്ങൾ നമ്മുടെ മനസ്സിനിഷ്ടപ്പെട്ടവരുമായി ചേർന്നായിരുന്നെങ്കിൽ അതെത്രമാത്രം സന്തോഷകരമായിരുന്നേനെന്ന്. ആ സുഖം നുകരുന്നതിൻ്റെ അനുഭൂതിയും ആനന്ദവും ലഹരിയും സംതൃപ്തിയും അന്നേരം എന്നിലൂടെ കടന്നുപോയി. ഇതിപ്പം ആ സുഖം അനുഭവിക്കുകയും അത് തീരുന്നതോടൊപ്പം മനസ്സകലുകയുമാണ് ചെയ്യുന്നത്. എന്നാൽ അതേ കിടപ്പിൽ തന്നെ അതിനടുത്ത നിമിഷം തന്നെ മനസ്സിൽ ഓർമ്മയുടെ മാസ്മരികമായ വിസ്മയം തീർത്ത് അവൻ ഉള്ളിലോട്ട് കയറി വരികയും എന്നെ സ്വന്തമാക്കുകയും ചെയ്യും. അതോടൊപ്പം മനസ്സിന് നീറ്റലേൽപ്പിച്ചുകൊണ്ട് മറ്റൊരു ഓർമ്മ കൂടി കടന്നു വരും. ഞാൻ ക്രിസ്ത്യാനിയായ അവനെ സ്നേഹിച്ചതായിരുന്നു എല്ലാവർക്കും പ്രശ്നം. അതോടെ എന്നെ ഇഷ്ടമായിരുന്ന അവനെ വിട്ട് വീട്ടുകാരുടെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി അവനെ ഒഴിവാക്കാൻ മനഃപൂർവ്വം അവൻ്റെ ഫോൺ കോളുകൾ എടുക്കാതെയായപ്പോൾ അവൻ എനിക്ക് എത്തിച്ചു തന്നൊരു സന്ദേശമുണ്ട്. നമ്മുടെ ചതിയുടെ ഇര ആ വേദനയുമായി ഈ ലോകത്ത് തന്നെ എവിടെയോ ജീവിച്ചിരിക്കുന്നു എന്നത് തന്നെയാണ് നമ്മുടെയും ഏറ്റവും വലിയ വേദന എന്ന ആ വരികൾ ഇന്നും എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. ഈ വാക്കുകൾ ഓർത്തെടുക്കുന്ന നിമിഷം അതുവരെ അനുഭവിച്ച സന്തോഷത്തിൻ്റെയും സുഖത്തെയും മറികടന്ന് എൻ്റെ ഇരു കണ്ണുകളിൽ നിന്നുമുള്ള കണ്ണുനീർത്തുള്ളികൾ കണ്ണുകളിൽ നിന്ന് വേർപെട്ട് താഴേക്കൊഴുകി ചെവിക്ക് മുകളിലൂടെ മുടികൾക്കിടയിലേക്ക് ഇറങ്ങിപ്പോകും. അന്നേരം മുടിയിൽ ചൂടുള്ള നനവുകൾ ആഴ്ന്നിറങ്ങുന്നത് എനിക്കറിയാനാകും. അപ്പോൾ തൊട്ട് ആ നഷ്ടത്തെ ഓർത്ത് നെഞ്ചു പിടയ്ക്കാൻ തുടങ്ങും. അതോടെ കണ്ണുനീർത്തുള്ളികൾ ധാരധാരയായി അതേ വഴിയിലൂടെ ഒഴുകിയിറങ്ങും. തുടർന്ന് ഹൃദയം കൊണ്ട് അവന് മാപ്പ് പറഞ്ഞും തലയിണയിലൂടെ അവനെ ചുംബിച്ചും സ്വപ്നങ്ങളിലൂടെ അവനെ സ്നേഹിച്ചും ആ രാത്രിയും കടന്നുപോകും. വർഷങ്ങളൊന്നൊന്നായി കടന്നുപോയതോടെ ഈ കാര്യങ്ങളുടെ 1000 പുനരാവർത്തനങ്ങൾ എന്നിലൂടെ കടന്നുപോയി. എനിക്ക് 3 പെൺമക്കളുണ്ടായി. 3 മക്കളും വിവാഹിതരായി. 2 വർഷം മുന്നേ ഭർത്താവും മരിച്ചു. എനിക്കിന്ന് 53 വയസ്സായി എന്ന് വെച്ച് ഞാനൊരു കിളവിയൊന്നുമല്ല, മധ്യവയസ്കയായെന്ന് മാത്രം.
ഒരു വർഷത്തിനകം ഭർത്താവിൻ്റെ ഓർമ്മകൾ പതിയെ ഒളിമങ്ങിത്തുടങ്ങി. പക്ഷെ അവൻ മാത്രം മനസ്സിൻ്റെ കടലാഴങ്ങളിൽ നിന്ന് പോലും അനായാസമായി ഉയർന്നു വന്നു. ഓർമ്മത്തുമ്പിലെ ആദ്യ ഓർമ്മയായി തന്നെ അവൻ പലപ്പോഴും നിലകൊണ്ടു. ഇക്കാലമത്രയും കാലം മായ്ക്കും എന്ന് കരുതിയതൊന്നും മാഞ്ഞില്ല. സ്വയം മറക്കണമെന്ന് കരുതിയതും മറക്കാനായില്ല. ഞാൻ എനിക്കായി വരച്ച നിയന്ത്രണങ്ങളെല്ലാം ഞാൻ തന്നെ വിച്ഛേദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ പലതും ഓർത്തെടുക്കുന്നതിനിടയിൽ ഒരു നാൾ എന്നെയും മരണഭയം പിടികൂടി. അതോടെ എൻ്റെ മരണത്തിനു മുന്നേ അവനെ ഒന്നുകൂടി കാണണമെന്ന ആഗ്രഹം എന്നുള്ളിൽ കലശമായി. അതെന്നെ നാൾക്കുനാൾ കൂടുതൽ അസ്വസ്ഥയാക്കി. പലപ്പോഴും വേണ്ടെന്ന് വെക്കപ്പെട്ടെങ്കിലും ഉൾപ്രേരണ എൻ്റെ മനസ്സിനെ സ്വാധീനിച്ചു കീഴടങ്ങി. അങ്ങനെ എൻ്റെ 53-ാമത്തെ വയസ്സിൽ ഞാൻ അവനെ തിരഞ്ഞു പോകാൻ തയ്യാറെടുപ്പ് തുടങ്ങി. 50 കിലോമീറ്റർ ദൂരമുണ്ട് അങ്ങോട്ടേക്ക്. എങ്കിലും കാറോടിക്കാൻ അറിയാവുന്നതുകൊണ്ട് ഞാൻ ആരെയും കൂട്ടിന് വിളിച്ചില്ല. എൻ്റെ ദൗത്യം വിജയമായാലും പരാജയമായാലും ഞാനറിഞ്ഞാൽ മതിയല്ലോ, അതായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ അവനെ തിരഞ്ഞ് ഞാൻ അവൻ്റെ നാട്ടിലെത്തി. അവനെക്കുറിച്ചുള്ള അന്വേഷണവും തുടങ്ങി. എന്നാൽ അങ്ങനെ ഒരാളെക്കുറിച്ച് ആ നാട്ടുകാർക്ക് ആർക്കും പരിചയമുണ്ടായിരുന്നില്ല. അതെന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. തുടക്കം തന്നെ പിഴയ്ക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ആ സ്ഥലത്തെക്കുറിച്ചുള്ള എൻ്റെ ഓർമ്മക്കുറവാണോ എന്നതായി എൻ്റെ പ്രശ്നം. അപ്പോഴാണൊരാൾ പോസ്റ്റ് ഓഫീസിൽ തിരക്കാൻ ആവശ്യപ്പെട്ടത്. ഉടനെ ഞാൻ അങ്ങോട്ട് പോയി. പക്ഷേ അവിടെയും നിരാശയായിരുന്നു ഫലം. അവർക്കും അങ്ങനെ ഒരാളെ അറിയില്ല. എങ്കിലും അയാൾ അടുത്തൊരു സൂചന തന്നു. ആ നാട്ടിൽ തന്നെയുള്ള അവിടുത്തെ പഴയ പോസ്റ്റ്മാനെ കാണാൻ വിലാസവും ആ പുള്ളി തന്നെ പറഞ്ഞു തന്നു. അങ്ങനെ ഞാൻ നേരെ അങ്ങോട്ടേക്ക് പോയി. അവിടെയും കാര്യങ്ങൾ തഥൈവ. അയാൾക്കും വലിയ ഓർമ്മയൊന്നുമില്ല. തുടർന്ന് രൂപവും നിറവും മറ്റു ചില കാര്യങ്ങളും കൂടി പറഞ്ഞു കൊടുത്തപ്പോൾ ഓർമ്മകളുടെ ചില പൊട്ടും പൊടിയും ചേർത്ത് വെച്ച് അയാൾക്ക് പോലും സ്വയം അത്ര തന്നെ ഉറപ്പില്ലാത്ത ചില ഓർമ്മകളെ എനിക്ക് വേണ്ടി അയാൾ തേടിപ്പിടിച്ചു. കാരണം അയാൾ സർവീസിൽ നിന്നും പിരിയും മുമ്പേ അവിടെ കൂടാതെ മറ്റ് 6 സ്ഥലങ്ങളിലായി പിന്നെയും ജോലി ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ ഓർമ്മകളും കൂടിക്കിടക്കുന്നതിനിടയിൽ നിന്ന് ഒരെണ്ണത്തെ മാത്രമായി വേർതിരിച്ചെടുക്കാൻ അയാൾക്കും പ്രയാസം. അതിൽ നിന്നും മനസ്സിലായ ഒരു കാര്യം, അവർ ആ നാട്ടിൽ 1.5 വർഷം മാത്രമാണ് താമസിച്ചിട്ടുള്ളതെന്നും അതും വാടകയ്ക്ക്. അതിനുശേഷം അവരെക്കുറിച്ച് ആർക്കും അറിയില്ല. അതറിഞ്ഞതോടെ എല്ലാ പ്രതീക്ഷകളും അവിടെ തീർന്നു. എല്ലാം അവിടെ അവസാനിക്കേണ്ടതായിരുന്നു. എന്നാൽ ഞാൻ ഇത്രയും ദൂരത്തു നിന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം അത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ട് വന്നതാണ് എന്ന് അയാൾക്ക് തോന്നിയതുകൊണ്ടാവണം അയാൾ എന്നോട് അടുത്തുള്ള പള്ളിയിലൊന്ന് അന്വേഷിക്കാൻ പറഞ്ഞത്. ചിലപ്പോൾ പള്ളിയിലുള്ളവർക്ക് എന്നെ സഹായിക്കാനാവും എന്നയാൾ പറഞ്ഞത് പിന്നെയും എന്നിൽ പ്രതീക്ഷയുടെ പുൽനാമ്പുകൾ തീർത്തു.
അടുത്ത ലക്ഷ്യം പള്ളിയായിരുന്നു. പതിയെ തേടി പിടിച്ച് ഞാൻ അങ്ങോട്ടേക്കെത്തി. അവിടെയും ഞാൻ ആദ്യം കണ്ടത് ചെറുപ്പക്കാരനായ ഒരു വികാരിയച്ഛനെയായിരുന്നു. അതോടെ പിന്നെയും എന്നിൽ ഭയം നിഴലിച്ചു. പക്ഷേ മറ്റു മാർഗമില്ല. ഞാൻ അവരെ സമീപിച്ച് എൻ്റെ ആഗമനോദ്ദേശം അവരെ അറിയിച്ചു. തുടർന്ന് അവർ എന്നെ കുറച്ച് പ്രായമായ മറ്റൊരു പള്ളി വികാരിയുടെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ ഫാദറിൽ നിന്ന് കുറച്ചുകൂടി ആശ്വാസകരമായ ചില വിവരങ്ങൾ എനിക്ക് ലഭിച്ചു. ആ സ്ഥലത്തു നിന്നും 60 കിലോമീറ്റർ മാറി ഒരു മലയോര പ്രദേശത്തേക്കാണ് അവർ അവിടം വിട്ടു പോയതെന്നും അവിടുത്തെ പള്ളിയിൽ ചെന്ന് ചോദിച്ചാൽ അവർ ആവശ്യമായ വിവരം തരുമെന്നും പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷവും സങ്കടവും ഭയവും വിറയലും എല്ലാം ഒന്നിച്ചു വന്നു. ഞാനങ്ങനെ അങ്ങോട്ട് പുറപ്പെട്ടു. വഴിനീളെ എന്നെ അനുഗമിച്ചത് എൻ്റെ പഴയ ഓർമ്മകൾ തന്നെയായിരുന്നു. അങ്ങോട്ടെത്തുന്തോറും എൻ്റെ ഭയവും ക്രമാതീതമായി വർദ്ധിച്ചു വന്നുകൊണ്ടേയിരുന്നു. അങ്ങനെ അവർ പറഞ്ഞ ആ പള്ളിയിൽ ഞാനെത്തി. അവിടുത്തെ പള്ളി വികാരിയെ കണ്ടു. ഞാനെൻ്റെ ആവശ്യം അറിയിച്ചതും പെട്ടെന്ന് ഫാദറിന്റെ മുഖം മ്ലാനമായി. തുടർന്ന് ഒരു ക്ഷമാപണത്തോടെ ഫാദർ എന്നോട് ആ സത്യം പറഞ്ഞു. ഞാൻ അവിടെ എത്താൻ 5 വർഷം വൈകിയെന്നും അവർ മരണപ്പെട്ടിട്ട് 5 വർഷങ്ങളായിരിക്കുന്നുവെന്നും. അത് കേട്ട ആ നിമിഷം എൻ്റെ ഹൃദയമുരുകിയ കണ്ണീർ കണങ്ങൾ എന്നിൽ നിന്നടർന്നു വീണു. അതുവരെ എന്നെ പിന്തുടർന്ന സ്വപ്നങ്ങൾക്കുമേൽ കാർമേഘങ്ങൾ മൂടി അവയെല്ലാം എന്നിൽ നിന്നും മറച്ചു പിടിച്ചു. അതുവരെ ഉള്ളിലുണ്ടായിരുന്ന സന്തോഷങ്ങളെ രണ്ടായി പിളർത്തി വിധി അതിൻ്റെ സ്വരൂപം പുറത്തെടുത്തു. തുടർന്ന് ഫാദർ തന്നെ എനിക്ക് കൂട്ടായി എന്നോടൊപ്പം സെമിത്തേരിയിലേക്ക് വന്ന് അവരെ അടക്കിയ സ്ഥലം എനിക്ക് കാണിച്ചു തന്നു. ഞാൻ ആ കല്ലറയ്ക്ക് മുന്നിൽ തല കുനിച്ചു നിന്നു. 5 വർഷം താമസിച്ചു പോയതിൻ്റെ ഒരു മനോവേദന അപ്പോൾ എന്നിൽ നിറഞ്ഞു. അതോടെ പണ്ട് അവരെ കാണാൻ ആഗ്രഹിച്ച് എനിക്ക് സമ്മാനിച്ച എൻ്റെ ഹൃദയം പോലെ ഇക്കാലമത്രയും മറ്റാരും കാണാതെ ഞാൻ സൂക്ഷിച്ച ഒരു സ്വർണ്ണ നിറമുള്ള പാദസരം ബാഗിൽ നിന്ന് പുറത്തെടുത്ത് ആ കല്ലറയിലെ കുരിശിൽ ചേർത്തിട്ടു. എന്നിട്ടും നീറുന്ന വേദനയോടെ കുറേ നേരം കൂടി ഞാൻ അവിടെ നിന്നു. ഞാൻ മടങ്ങി വരുമ്പോൾ ഫാദർ എന്നെയും കാത്ത് സെമിത്തേരിയുടെ അറ്റത്തുണ്ടായിരുന്നു. ഞങ്ങൾ ഒന്നിച്ച് പിന്നെയും പള്ളിമുറ്റത്തെത്തി. എന്തിനു വന്നുവോ അത് നടക്കാതെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ദുഃഖഭാരത്തോടെ തിരിച്ചു പോകാൻ തുടങ്ങവേ പെട്ടെന്ന് ഫാദറിന്റെ ദൃഷ്ടിയും മനസ്സും മുഖവും എന്നിൽ നിന്ന് അകന്നു മാറി മറ്റെന്തിലേക്കോ തിരിഞ്ഞു. ഫാദർ എന്തോ ശബ്ദം കേട്ട് കാതോർക്കുകയായിരുന്നു. പെട്ടെന്ന് ഒരു ബൈക്ക് പ്രത്യക്ഷപ്പെട്ടതും ഫാദറിന്റെ മുഖത്തൊരു ചിരി വിടർന്നു. തുടർന്ന് ഫാദർ എന്നോട് പറഞ്ഞു, ആ വരുന്നത് നിങ്ങൾ തേടി വന്ന ആളുടെ മകനാണെന്ന്. ഞാൻ അങ്ങോട്ട് നോക്കിയതും ബൈക്ക് നിർത്തി ഒരു പയ്യൻ ഞങ്ങൾക്ക് മുന്നിലേക്കായി നടന്നു വന്നുകൊണ്ടിരുന്നു. ആ പയ്യനെ കണ്ടതും എനിക്ക് അത്ഭുതമായി. അവനെ മുറിച്ചു വെച്ച പോലെ തന്നെ മകനും. അതേ കണ്ണുകൾ, പുഞ്ചിരി, നിറം, ഉയരം, നടത്തം, എന്തിന് നിഴൽ പോലും അവർക്കു സമം. അവരുടെ പുനർജന്മം പോലെ.
അവൻ എന്നിലേക്ക് അടുത്തു വരുംതോറും എന്നിൽ അതുവരെ തളം കെട്ടി നിന്ന ദുഃഖമെല്ലാം മാറി മറിഞ്ഞ് മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവൻ ഞങ്ങളോട് പുഞ്ചിരിച്ചുകൊണ്ട് പള്ളിയിലേക്ക് കയറിപ്പോയി. അവൻ പോയതും എനിക്ക് തോന്നി അന്നേരം തന്നെ അങ്ങോട്ടേക്കവൻ എങ്ങനെ എത്തിപ്പെട്ടെന്ന്. അന്നേരം തന്നെ എൻ്റെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു ഉത്തരവും എനിക്ക് ലഭിച്ചു. ചിലപ്പോൾ അവൻ്റെ കണ്ണിലൂടെ അവരെന്നെ കാണാൻ വരുന്നതാവുമെന്ന്. തുടർന്നുള്ള മടക്കയാത്രയിൽ എൻ്റെ പഴയ പ്രണയപൂക്കാലം എന്നെ വാരിപ്പുണർന്നുകൊണ്ടേയിരുന്നു. നമുക്ക് ചിലപ്പോൾ മനസ്സിലായില്ലെങ്കിലും മനുഷ്യരുടെ ചില സാദൃശ്യങ്ങൾ ദൈവം മനഃപൂർവ്വം സൃഷ്ടിക്കപ്പെടുന്നവയാണ്, ആഗ്രഹത്തിന്റെ പൂർണ്ണതയോടെ കാത്തിരിക്കുന്നവർക്ക് വേണ്ടി നിലകൊള്ളുവാനായി. ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.